ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സൗണ്ട് ശരിയായിട്ടില്ല, വോയിസ് കൊടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുറേ വീഡിയോ ആയിട്ട് ഫോണെല്ലാം സ്റ്റക്കായിട്ട് ഒരു വക എന്തില്ല അൽത്തുൽ കുൽത്തും എല്ലാം ആയിന്, ചില്ല് ഗുണമില്ല. അപ്പോൾ കുറേ വിശേഷമെല്ലാം ഉണ്ട് ഇനിയും പറയാൻ. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾ പറയുന്നുണ്ടായിരുന്നു ബാക്കിയിടോ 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 എന്ന്. ബാക്കി ഇങ്ങനെ ബൈക്ക് വഴിയായിട്ട് വരുന്നുണ്ട്. ഞാൻ പുതിയാപ്പിളിന്റെ ഗ്രൂം ടു ബി എല്ലാം ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടുണ്ട്. മാഷാ അല്ലാ. അവനില്ലേ ഏകദേശം ഒരു 10-12 ഗ്രൂം ടു ബി കിട്ടിയെന്ന് പറഞ്ഞാൽ ഫാമിലീസിന്റെ കസിന് ഫ്രണ്ട്സ് അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മില്ലേ ഇന്ന് രാത്രിയല്ല, മിഞ്ഞാന്ന് ഇവിടെ റാത്തീബ് ഉണ്ടായിന്. നമ്മ മംഗലത്തിനെല്ലാം മുമ്പ് ഒരു റാത്തീബെല്ലാം കഴിക്കുന്നില്ലേ, ആ ഒരു സംഭവം. അങ്ങനെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. ഔലിനുള്ള പൊണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ്, തേങ്ങ, സംഭവങ്ങളെല്ലാം റെഡിയുണ്ട്. അപ്പോൾ ഇതെന്തിനറിയോ, മട്ടന്റെ ചാറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് പേസ്റ്റ് സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോരാൾ ഓരോരോ പണിയാണ് എടുക്കുന്നത്. അനിയത്തി ഫുള്ള് അരച്ചിട്ട് വെക്കുന്നുണ്ട് പത്തലിന്. ഇത് നെയ്പ്പത്തലാണ്, നെയ്പ്പത്തലിന്. പിന്നെ ഒരു അനിയത്തി എല്ലാം ഉള്ളിയും സംഭവങ്ങളെല്ലാം കട്ടാക്കിയിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എല്ലാം തന്നു. അപ്പോൾ അടുപ്പിന്റെ അടുത്ത് മെയിൻ അരി നമ്മ തന്നെയല്ലേ, തന്നാസ് കിച്ചൺ ഉണ്ടാകുമ്പോൾ വേറെ ആരും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അടുപ്പിന്റെ അടുത്ത് മാത്രം ഞാനും, ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ട് സെറ്റപ്പ് എല്ലാം അനിയത്തിമാരും മുത്തമ്മന്റെ മോളും അങ്ങനെ എല്ലാം ആയിട്ട് റെഡിയാക്കുന്നതാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതല്ലേ മട്ടൻ കറിയാണ്. മട്ടൻ ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് വിസിലാക്കിയിട്ട് എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചിട്ട് കൂട്ടിയിട്ടില്ലേ ഒരു പച്ച മസാല ചാറാക്കാം. എന്ത് മട്ടൻ പച്ച മസാല ചാറ്. അപ്പോൾ ഇതിലേക്ക് ഇപ്പം ഞാൻ വെള്ളം കൂട്ടുന്നില്ല, കട്ടിയാവും. ഇതിപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം അതിനത്ര. ഇനി രാത്രിയല്ലേ, ഇനി എന്ത് റാത്തീബ് സംഭവം, അപ്പോഴേക്ക് നല്ല കട്ടിയാവും. അപ്പോൾ നമുക്ക് നല്ല തിളക്കുന്ന വെള്ളം കൂട്ടാം. ഓക്കെ, പിന്നെ ഉപ്പെല്ലാം ചെക്കാക്കിയിട്ട് അതിന് ശേഷമില്ലേ അതൊന്ന് റെഡിയാക്കിയിട്ട് അവിടെ വെച്ച്. ഇനി ബാക്കിയെല്ലാം ഉണ്ട്. ബീഫ് പള്ളിക്കറി, പിന്നെ ചിക്കനില്ലേ, ചിക്കൻ സാധാരണ നോർമൽ മഞ്ഞത്തണ്ണി, പിന്നെ നെയ്ച്ചോറ്, പൊറോട്ട, പത്തിൽ, നെയ്പ്പത്തിൽ, അങ്ങനെ എല്ലാം ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഔലിനുള്ള പൊണ്ടെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ട് അതിന് ശേഷം ഫുൾ ഔലൊന്ന് കുഴച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് റാത്തീബിന് വന്ന പാടില്ല ഔലും ചായയും കൊടുക്കാനാന്ന് പറഞ്ഞിനെ. അളപ്പാന്നിന്റെ എല്ലാം സെറ്റാക്കുന്നത്. അപ്പോൾ അളപ്പ പറഞ്ഞ അങ്ങനെ നാസ്ത വയ്യാക്കാന്നിട്ട് മുമ്പല്ലേ ഇല്ലേ പകുതി നാസ്ത ഫസ്റ്റ് ആക്കിയിട്ട് ലാസ്റ്റ് പോകുമ്പോൾ നെയ്ച്ചോറും കറി, ആ പൊറോട്ടയും കറി അങ്ങനെയല്ലേ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല എന്നല്ല പറയുന്നുണ്ട് അതിന്. അങ്ങനെ ദാ എല്ലാം നെയ്പ്പത്തിലുള്ള ബാറ്റർ റെഡിയുണ്ട്, ചിക്കൻ കറി സെറ്റാക്കുന്നുണ്ട്, പത്തിൽ സെറ്റാക്കുന്നുണ്ട്, എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട്. കിച്ചണിൽ നല്ല വിളിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ഒരാൾ ബോൾസ് ആക്കുന്നു, ഒരാൾ പെരത്തുന്നു. ഞാൻ പിന്നെ ആ പണിക്കൊന്നും പോയില്ല, ഞാൻ കറിയെല്ലാം സെറ്റാക്കിയിട്ട് എടുത്തു. ഈ beef curry, chicken curry, mutton curry, നെയ്ച്ചോറ് അതെല്ലാം ഞാൻ റെഡിയാക്കി. പിന്നെ ചായ, പത്തിൽ, നെയ്പ്പത്തിൽ, മറ്റുള്ള ഇങ്ങനെ സെറ്റപ്പെല്ലാം ഇല്ലേ, അതെല്ലാം അനിയത്തിമാർ റെഡിയാക്കി പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ ബിസിയെല്ലാം ഇങ്ങനെ ചെറുപറായിട്ട് നടന്നുകൊണ്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ പണിയും നടന്നുകൊണ്ടുണ്ട്.
അപ്പോൾ എല്ലാ പണിയായിട്ട് റാത്തിബിന്റെ ഓർ വരാനായിന്. അപ്പോൾ ഒരു അനിയത്തി പോയിട്ടില്ലേ, ആ കൊട്ടുന്ന സോഫ എല്ലാം മാറ്റിയിട്ട് അവിടെ ഒന്ന് അടിച്ചിട്ട് തുടച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. റാത്തിബ് എടുക്കുമ്പോൾ നല്ല നല്ല തുടക്കണമല്ലോ. അങ്ങനെ അങ്ങനെ സോഫ എല്ലാം ഹോളിലിട്ടിട്ട് അടിയടിയായിട്ട് ഇട്ടിട്ടുണ്ട്. സെറ്റാക്കിയിട്ടില്ല, കുറച്ച് നേരത്തെ തന്നെ അല്ലേ. അവനെ ഹോളിലെല്ലാം ഇങ്ങനെ വെച്ചിന്. പിള്ളമാർ ഭയങ്കരത്തിൽ ഫോണിലുണ്ട്. ഞാൻ ഫോൺ മേങ്ങി കച്ചറാക്കാൻ വരും. അങ്ങനെ എല്ലാത്തിനും ഫോണും കൊടുത്തിട്ട് ഇളക്കിന്. അവിടെ നോക്കട്ടെ നമ്മളൊന്നും മെയിൻ ചെയ്യില്ല, ഫോണിൽ തന്നെ അതിനല്ലോ. അങ്ങനെ അപ്പോൾ അത് കൊട്ടിൽ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിക്കാനുണ്ടല്ലോ, സോറി ബ്ലാങ്കറ്റെല്ലാം റാത്തിബിനും വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ ദാ എല്ലാവരും ഓരോരാൾ ഓരോന്ന് പണിയെടുക്കുന്നല്ലേ. അപ്പോൾ പത്തൽ ചുടുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്നാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ചായ വെക്കാൻ വേണ്ടിയിട്ട് പാൽ കൊടുന്നെങ്കും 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 തേയുന്നില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റിൽ ഗുഡ് ലൈഫ് കൊണ്ടുവരാൻ, കുറച്ച് ഗുഡ് ലൈഫും കൊണ്ടുവരാന്നല്ലോ, ഇത് കുറച്ച് ഇതാന്നല്ലോ. അങ്ങനെ പിന്നെ പാൽപ്പൊടി നമ്മളിവിടെ അങ്ങനെ ആർക്കും ഇഷ്ടമില്ല. ഇവിടെ പാൽ തന്നെ കൊടുത്തിട്ട് ഭേദമായതുകൊണ്ടില്ലേ അങ്ങനെ ആക്കുന്നത് വന്നവർക്കും വേണ്ടാന്നിട്ട് അവർക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ ഇടയിൽ പിള്ളമാരെ കരിച്ചൽ എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ തുടക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷമില്ലേ എല്ലാം പിരിച്ചിട്ടെല്ലാം വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റാത്തിബിന്റെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ചായ റെഡിയായി. ഇനി ഔലില്ലേ, ഔലും ബേക്കയും എല്ലാം വെച്ചിട്ട് നാളെ പല്ല വന്നിന്. അളപ്പാന്നിന്റെ മെയിൻ ആൾ കുറെല്ലാം കൊണ്ടുവന്നത് സെറ്റാക്കിയതെല്ലാം. നമ്മളതിലിപ്പോൾ മൂത്തതായിട്ടുള്ളത് അളപ്പാന്ന്. അപ്പോൾ നമ്മൾ അധികം ഇങ്ങനത്തെ കാര്യത്തിനെല്ലാം അളപ്പാനെ ഏൽപ്പിക്കും, എല്ലാം നേരാക്കി തരും മാഷാ അളപ്പ. അങ്ങനെ അപ്പോൾ ഞാൻ ചായ ആക്കിയത് തന്നെ എത്തിയാന്ന് ഞാനിങ്ങനെ സ്ലോ മസാല കൂട്ടി കൊടുക്കുന്നുണ്ട്. സൗണ്ട് എന്തോ പോലെ ആയിട്ട് ഒരാണുങ്ങളെ പോലെ അല്ലേ. ഇനി ഇത് ഈ സൗണ്ട് ഇനി നേരാണെങ്കിൽ എപ്പോൾ അറിയാവോ അത്ര. ഞാനിനി മുളിയെടുക്കാൻ പോയിട്ട് 2 ദിവസം അങ്ങനെ കിടന്നിട്ട് ഉറങ്ങിയിട്ടാകുമ്പോൾ സൗണ്ട് സെറ്റാവും. അടുത്തോളം ഇങ്ങനെ ഉണ്ടാവും. ഇതിന്റെ ഇടയിൽ ഒരു പിറ്റേക്കണ ഇവിടെ ഇങ്ങനെ ആൾ വരുന്ന ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ആണത്. നമ്മൾ എല്ലാവരും ചിരിയും കളിയും ബിസിയെല്ലാമായിട്ട് ഈ ടൈമേ കിട്ടുന്നില്ല. അപ്പം ഞാൻ എന്താക്കിറോ, ഇന്നലെ രാവിലെ 6:30 മണിക്ക് റിക്ഷ വരാനിട്ടില്ലേ, ഞാൻ രാവിലെ പോയതാണ്. തനിക്ക് മദ്രസ ഉണ്ടായിന്. അങ്ങനെ മദ്രസയിലേക്ക് പോയി പങ്ങലൊന്ന് ഉറങ്ങിയിട്ട് വരാനിട്ടില്ല. 6:30 മണിക്ക് പോയത്. പോയിട്ടില്ലേ പാങ്ങനെ ഉറങ്ങിയിട്ട് ഏകദേശം ഒരു 1 മണി 2 മണിയാകുമ്പോൾ ഉറങ്ങി എണീച്ച്. എന്നിട്ട് 3-4 മണിയാകുമ്പോൾ ബൈലോട്ട് വന്നത്. വോയിസ് കൊടുക്കുമ്പോൾ എന്തെല്ലാം സൗണ്ട് കേൾക്കുന്നാവും നിങ്ങൾക്ക് പുറത്തല്ല വാ ഒന്ന് സഹിച്ചിറവാ. അപ്പോൾ ഇല്ലേ രണ്ട് മൂന്നാൾ ടൗണിൽ പോയിട്ടുണ്ട് കാസർഗോഡ്, ഗോൾഡും കാര്യങ്ങളെല്ലാം കൊണ്ടുവരാൻ അതിന്റെ സംഭവങ്ങളെല്ലാം. പിന്നെ കുറച്ച് ഐറ്റമെല്ലാം മേങ്ങാൻ ബാക്കിയുണ്ടായി. അത് പിന്നെ ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ ഇല്ലേ എത്ര പോയെങ്കിലും ആ ഒരു ദിവസം മുമ്പോളം ടൗണിൽ തന്നെയല്ലേ ഉണ്ടാകുന്നല്ലേ. അങ്ങനെ അളിയാട്ടത്തിയെല്ലാം പയ്യെ വന്നേ. അപ്പോൾ ഇതൊരു ഏട്ടത്തിന്റെ മോന് മുത്താലിയം പഠിക്കുന്നുണ്ട്. എല്ലാവരും എനിക്ക് അസ്സലാമു അലൈക്കും ആക്കുന്നുണ്ട്. വന്നപ്പോൾ ഇപ്പോൾ വന്നതാണ്. അങ്ങനെ അപ്പോൾ എന്നാൽ ചായ ഒരാൾ സർവത്ത്, ഒരാൾ ചായ, ഒരാൾ സർവത്തിൽ ഇങ്ങനെ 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 വരുന്നുണ്ട്. നല്ല വാങ്ങുന്നുണ്ട്. എല്ലാവരും കിച്ചണിലായിട്ട് കുറേ ബിസിയോ കഥയെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ എന്റെ ബീഫ് പള്ളിക്കറി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല പാങ്ങളെ തിളച്ചിട്ട് വന്നിന്. അപ്പോൾ ഇതിലേക്ക് നമുക്കെന്ത് ലാസ്റ്റ് ഫൈനൽ ഒരു മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് ഇതിനെ അടിച്ചിട്ട് വെക്കാം. പക്ഷേ അല്ല ഫുഡെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടിന് എല്ലാവർക്കും അറിഞ്ഞാൽ.
എല്ലാവരും ചൊല്ലുന്നുണ്ട് തന്നാസ് കിച്ചന്റെ ഫുഡ്, തന്നാസ് കിച്ചന്റെ ഫുഡ് ആയിട്ട്. നല്ല ചൂട് ചൂടായിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ബീഫ് കറിയും മട്ടൻ കറിയും ചിക്കൻ കറിയും എല്ലാം, നെയ്ച്ചോറ്, പത്തൽ, അങ്ങനെ സംഭവങ്ങളെല്ലാം. എന്നിട്ട് ഞാൻ എന്നെ കാണുമ്പോൾ ചോദിക്കുന്നു, എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുക്കുന്ന കാണുന്നില്ലല്ലോ. അപ്പോൾ ഇതിന്റെ എല്ലാം വീഡിയോ എപ്പോൾ വരും, എപ്പോൾ വരും? ഞാൻ എല്ലാവരും വെയിറ്റ് ആക്കുക. അതെല്ലാം ക്യാമറ കാണാതെ ഇരുന്ന് നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആരുമില്ലാതെ അപ്പോൾ എല്ലാവരും ഒന്ന് എടുത്തതാന്ന് പറഞ്ഞാൽ. അങ്ങനെ നല്ല ചൂട് ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. മട്ടൻ കറി ഫസ്റ്റ് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയായി. പിന്നെ ഇനിയുള്ളത് എന്താ അറിയോ? പിന്നെ ചായയാണ്. റാത്തീബിന്റെ ഓർക്കുള്ളതും നമുക്കുള്ളതെല്ലാം എല്ലാവരും കഴിച്ചിട്ട് അതിന് ശേഷം ഞാൻ, ഏട്ടത്തി, അനിയത്തി, നമ്മളെല്ലാവരും കഴിച്ചതാണ്. നല്ല മൈസൂർ കായും നല്ല പൊണ്ടം വെച്ച അവലെല്ലാം ഇല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ. അവലിങ്ങനെ നല്ല ഒരു പാപ്പത്തിൽ നിൽക്കണം, ഒരു സോഫ്റ്റായിട്ട് ആ ഒരു ഉറപ്പ് കെട്ടിയെങ്കിൽ ഒരു പാങ്ങാന്നില്ല. അതിനെന്താക്കണം അറിയോ? നമ്മൾ പൊണ്ടാക്കുന്നില്ലേ, വെല്ലം തേങ്ങ പൊണ്ട് വേവിക്കുന്നില്ലേ, ആ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളമാക്കിയിട്ട് തന്നെ വേവിക്കണം. നമ്മൾ അവൽ കുഴക്കുമ്പോൾ ഒരു ഇത്തിരി വെള്ളത്തോടെ ഉണ്ടാവണം. അപ്പോൾ ആ ഉറപ്പുള്ള അവലല്ലേ നല്ല സോഫ്റ്റായിട്ട് വരുന്നു. ചെറിയൊരു ടിപ്പ് അറിഞ്ഞാ. അങ്ങനെ ദാ ഏട്ടത്തിയോറെല്ലാം വന്നിന് സംഭവങ്ങളെല്ലാം കൊണ്ട്. അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നല്ല പാങ്ങലെ അവലും ജ്യൂസും, ജ്യൂസ് എന്താ ടാങ്കിന്റെ സർബത്ത്, ചായ എല്ലാം കുടിക്കുന്നു. അപ്പോൾ റാത്തീബിന്റെ ഓറെല്ലാം വന്നിട്ട് ദഫും കാര്യങ്ങളെല്ലാം മുട്ടുന്നുണ്ട്. ഫസ്റ്റ് ഇതല്ലേ, എന്നിട്ടല്ലേ ദഫ് മുട്ടുന്നത്. അപ്പോൾ അവർക്ക് ചുക്ക് കാപ്പി വേണം, ചൂടുവെള്ളം വേണം, പിന്നെയും ചൂടുവെള്ളം വേണം, പിന്നെയും ചുക്ക് കാപ്പി, കൽക്കണ്ടി, ഈ മറ്റേ ഡേറ്റ്സ് അല്ലേ ഇല്ലേ, അതെല്ലാം വേണമെന്നെല്ലാം ചൊല്ലിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഓർഡർ ആക്കുമ്പോൾ നമ്മുടെ കിച്ചണിൽ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചൂടുവെള്ളത്തിന് ചെല്ലും, ഇപ്പോൾ ചുക്ക് കാപ്പി ചെല്ലും, ഇപ്പോൾ കൽക്കണ്ടിക്ക് ചെല്ലും എന്നെല്ലാം. ഇതെന്റെ മൂത്തമ്മാന്റെ മോനാന്ന് പറഞ്ഞാൽ. എല്ലാം നമ്മ തന്നെ, പുറമത്തെ ആരുമില്ല. മൂത്തമ്മാന്റെ മക്കളും എളാപ്പാന്റെ മക്കളും നമ്മളങ്ങനെ എന്നിട്ട് എല്ലാവരും മാഷാ അല്ലാഹ് ഇവിടെ അടുത്തടുത്തടുത്തണ്ടായല്ലേ, അടുത്തന്നെ ആയതുകൊണ്ട് തന്നെയല്ലേ എല്ലാവർക്കും വരാനൊരു എളുപ്പമാണ്, നമുക്ക് ചെല്ലാനൊരു എളുപ്പമാണ്. അങ്ങനെ അപ്പോൾ രാത്രിക്കുള്ള പാലും രാവിലത്തേക്കുള്ള പാലും എല്ലാം കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. അതിനെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റുന്നുണ്ട്. അപ്പോൾ കിച്ചൺ ക്ലീൻ ആക്കാൻ പാത്രം കഴുകാനെല്ലാം ഒരാളാക്കി ഞാൻ. നമുക്ക് മംഗലത്തിനാകുമ്പോൾ നമുക്ക് തന്നെ ടൈം കിട്ടുന്നില്ലല്ലോ. ആ ടൈമിനാണ് എന്താ കോഴിക്കോടുള്ള ഏട്ടത്തിന്റെ മോള്, സോറി, ഏട്ടത്തിന്റെ മോള് കോഴിക്കോടല്ലേ പഠിക്കുന്നത്, ഓള് വരുന്നത്. ഓളെ വിളിക്കാൻ പോയിട്ടുണ്ടായിനളിയാ. ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ ഓള് വന്നിട്ടുണ്ട്. ഇനി എനിക്കെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഓള് പോകുന്നത്. അപ്പോൾ ഇതെന്താ പറയുക സംഭവം, നെയ്പ്പത്തൽ ഏത് പ്ലേറ്റിലിട്ടെങ്കിലും തേയുന്നില്ല, പൊടിക്കുന്നില്ല. അങ്ങനെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴച്ചിട്ടെടുത്തതാണ്. അപ്പോൾ ചൊല്ലുന്നുണ്ട്, ഇപ്പം നിന്റെ വീഡിയോ ഒക്കെ കമന്റ് വരും, സീറ്റിലാ ഇത് നെയ്പ്പത്തലുണ്ടാക്കുന്നതിന്. പക്ഷേ ഒരു പാത്രം പിടിക്കുന്നില്ല. അപ്പോൾ ലാസ്റ്റ് കുഴച്ചിട്ട് അതിന് ശേഷം നല്ല പാങ്ങല സീറ്റിൽ നമ്മളെ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചിട്ടെടുത്തതാണ്. അതിന്റെ ഇടയിൽ റാത്തീബ് സജീവമായിട്ട് നടന്നുകൊണ്ട് ഏകദേശം ഒരു ഇശാ നിസ്കാരത്തിന് മുമ്പ് തന്നെ തുടങ്ങി പറഞ്ഞു. ഇശാ ബാങ്ക് കൊടുത്തിട്ട് അവർ തുടങ്ങി നിസ്കരിച്ചതില്ലേ, റാത്തീബെല്ലാം കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പാണ് നിസ്കരിച്ചത്, ഫുഡ് കഴിക്കുന്നതിന് മുമ്പ്. അങ്ങനെ അങ്ങനെ എല്ലാവരും ബോൾസാക്കുന്നുണ്ട്. കുറേ ഉണ്ടായിന് ബോൾസ്. പക്ഷെ നമ്മളെല്ലാം കഥ പറഞ്ഞുകൊണ്ടാക്കുമ്പില്ലേ ഒരു 10 മിനിറ്റിൽ ബോൾസാക്കിയിട്ട് റെഡി ആയിന് അറിഞ്ഞാ.
അങ്ങനെ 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 പൊൾസാക്കുമ്പോൾ ചെല്ലുന്നുണ്ട്, നിന്റെ കയ്യാ ചെയ്യല്, എൻ്റെ കയ്യാ, നിന്റെ കയ്യാ ബിയാന്ന് നിനക്കാ ബിയാ നനക്കാ ബിയാന്നിട്ടില്ലേ ഇങ്ങനെ എണ്ണി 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 നമ്മൾ പൊൾസെല്ലാക്കിയതാണെന്നറിയാം. അപ്പോൾ കിച്ചണിൽ ഇങ്ങനെ എല്ലാം പൊൽസാക്കുമ്പോൾ നമുക്ക് നമ്മളെ ഉപ്പാനെയും ഉമ്മാനും ഭയങ്കര മിസ്സാന്ന് പറഞ്ഞാൽ. ഉപ്പാക്ക് ഇഷ്ടം റാത്തിബ് കഴിക്കുന്നതും. ഉപ്പെല്ലാം ഉണ്ടാകുമ്പോൾ കൊല്ലം കൊല്ലം റാത്തിബ് കഴിക്കും. അത് കണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളാങ്ങളായെങ്കിൽ മാഷാ അല്ലാ ഞമ്മായെങ്കിലോ പഠിച്ചിനത് ഉപ്പമാർക്ക് കണ്ടിട്ടല്ലേ നമ്മ പഠിക്കുന്നത്. അപ്പോൾ ഉമ്മാക്കായെങ്കിൽ ഉപ്പാക്ക് ഫുഡാക്കുന്ന, ഉപ്പാക്ക് റാത്തിബ് മൊയിലോത് അങ്ങനത്തെ ഭയങ്കര കാര്യം. അങ്ങനെ റാത്തിബെല്ലാം അടിച്ച് ഉപ്പാൻ്റെ പേരിൽ യാസീനും കാര്യങ്ങളെല്ലാം ഓതിട്ടായതിന് ശേഷം ഇല്ലേ ഉമ്മ കിച്ചണിലുണ്ടെങ്കിൽ ഇപ്പം എല്ലാം റെഡിയാക്കി. ഉമ്മാക്ക് ഫുഡാക്കുന്നത് ഭയങ്കര ഇതാണ്. പെട്ടെന്ന് ആരെയും കാണുമ്പോൾ ഇല്ലേ പിന്നെ പുളിവെള്ളത്തിന് അരി വെള്ളത്തിലിടുന്നതും പച്ച പച്ച പച്ചരി ഇട്ടിട്ടാണ് ഉമ്മ എല്ലാം ഇരക്കൽ. അത് കണ്ടിട്ടാണ് നമ്മ പഠിച്ചത് ഇപ്പോൾ ഉമ്മാൻ്റെ സംഭവമെല്ലാം. പക്ഷെ ഉമ്മ ഇപ്പോൾ ഉമ്മ എണീക്കാനും കഴിയുന്നില്ല, നടക്കാനും കഴിയുന്നില്ല. ഇരുന്നേരത്തെ കിടന്നത് ബാക്കി എന്ത്. അങ്ങനെ ഒരു ഈത്തപ്പഴം വേണമല്ലോ, കൽക്കണ്ടി ഈത്തപ്പഴം കൊടുത്ത് ഇപ്പോൾ ചുക്ക് കാപ്പി വേണമെന്ന് പറയുന്നത്. അപ്പോൾ ചുക്ക് കാപ്പി ഇപ്പോൾ പാക്കറ്റ് തന്നെ കിട്ടുന്നില്ലേ, അങ്ങനെ അതിനെല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലും ഇല്ലേ ഉമ്മ ചോദിക്കുന്നു, ഉമ്മക്ക് ഇങ്ങനെ വിഷയം പറയാൻ നേരെ കഴിയുന്നില്ല. അങ്ങനെ ഞാൻ വന്നവർക്കൊന്നും മനസ്സിലാകുന്നില്ല ഉമ്മാൻ്റെ വിഷയം. ഇപ്പോൾ ചെറുതായി ചെറുതായിട്ടില്ല, സൗണ്ടേ ഇല്ല അറിഞ്ഞാൽ നമുക്ക് മാത്രം ഇങ്ങനെ ചെവി അടുത്ത് വെച്ചാൽ മനസ്സിലാകും. അപ്പോൾ ചോദിക്കുന്നത് ചായ കൊടുത്താ, വന്നവർക്ക് സർബത്ത് കൊടുത്താ, വന്നവർക്ക് ചോറ് കൊടുത്താ തന്നെ ചോദിക്കുന്നു. പോയിട്ടാകുമ്പോൾ അതാ കൊടുത്ത് കൊടുത്തിട്ട് വേദമായിട്ടില്ലേ ഭയങ്കര ഇതാണ്. ഇതെല്ലാം ഭയങ്കര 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 മിസ്സിങ്, പറഞ്ഞെങ്കിൽ അറിയാത്തൊരിതാണ്. അങ്ങനെ അപ്പോൾ എന്ത് റാത്തിബ് ഫൈനലായിട്ട് നടക്കുന്നുണ്ട്. ആ ഒരു മനസ്സിന് തന്നെ എന്ത് സമാധാനം അറിഞ്ഞാൽ ദഫ് മുട്ടുമ്പോൾ കൊട്ടുമ്പോലും എരി. അപ്പോൾ ചൊതിപ്പോൾ ബോക്സ് വെച്ചിട്ട് തന്നെയാണ് റാത്തിബ് എടുത്തത്. അപ്പോൾ നല്ല സൗണ്ട് കേട്ടോണ്ട് അതിനറിഞ്ഞാൽ ഞാൻ ഇപ്പോൾ റൂം മാറി മാറി വോയിസ് കൊടുക്കുന്ന അറിഞ്ഞാൽ ഒരിടത്ത് കൊടുക്കാനില്ല. അവിടെ കുറച്ച് നേരം ആൾ വരുന്നത്, എന്നിട്ട് ഇപ്പുറത്തെ റൂമിൽ നിൽക്കുന്നത്, ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ആൾ വരുന്നത്, അപ്പം അപ്പുറത്തെ റൂമിൽ നിൽക്കുന്നത്. അങ്ങനെ റാത്തിബെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഇശാ നിസ്കരിക്കുന്നുണ്ട് എല്ലാവരും. ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ് തിന്നത്. മുമ്പെല്ലാം 9 മണി 8 മണി 10 മണി അങ്ങനെയല്ലേ റാത്തിബ് സ്റ്റാർട്ടാകുന്നത്. പക്ഷെ ഇപ്പം ഇങ്ങനല്ല, ഇപ്പോൾ 7 മണിക്ക് മഗ്‌രിബ് നിസ്കരിച്ച പാടന്നെ വരുന്നോറ്. എന്നിട്ട് വരുന്നേം തുടങ്ങുന്നത് തന്നെയാണെന്ന് പറഞ്ഞാൽ. അപ്പോൾ 10:30 മണിയാകുമ്പോൾ കറക്റ്റ് ടൈം 10, 10:30 മണിയാകുമ്പോൾ തിന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോയിട്ടാന്ന് പറഞ്ഞു റാത്തിബ് കഴിഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ പക്ഷേ അതെല്ലാവരും നമ്മളെ കുട്ടിയിൽ തന്നെ തൊട്ട് നിസ്കരിച്ചതാണ്. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കിയിട്ട് ടേബിളിൽ സെറ്റാക്കിയിട്ട് വെച്ചിന്. പകുതി ആൾക്ക് പുറത്ത് ടേബിൾ സെറ്റാക്കി, പകുതി ആൾക്ക് ഉള്ളിൽ സെറ്റ്. മട്ടൻ പച്ച മസാല ചാറ്, ചിക്കൻ കറി, നെയ്ച്ചോറ്, ബീഫ് പള്ളിക്കറി, പത്തൽ, നെയ്പ്പത്തൽ, പൊറോട്ട, ഇത്ര ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ ഫുഡെല്ലാം കഴിച്ചിട്ടായതിന് ശേഷം പിന്നെ ഓരോരാൾ ക്ലീൻ ആക്കുന്നുണ്ട്. ഒരേട്ടത്തി സീനത്തില്ലേ ഓളടിച്ചോണ്ട് വന്നു ഫുള്ളുള്ളെല്ലാം. പിന്നെ അനിയത്തി അർഫാനയില്ലേ ചെറുത്, ഓരോരാളോരോരു പേര് പറയാം ഞാൻ, ഓള് തുടച്ചോണ്ട് വന്നത് ഉള്ളെല്ലാം. പിന്നെ റയ്യ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് എല്ലാം തുടക്കാനും കഴുകാനുള്ളതിനെല്ലാം കൊടുത്തിട്ട് അങ്ങനെ ബേസന് തുടക്കലും ക്ലീനാക്കലും ഇനിയിട്ട് അങ്ങനത്തെ എല്ലാം പണിയെടുത്ത്. പിന്നെ സെരിപ്പ, പിന്നെ ബൽക്കി, പിന്നെ ഒരു ഇഞ്ഞുണ്ട്, ആ ഇഞ്ഞാവും കൂടിയിട്ട് എല്ലാ പാത്രം കഴുകിയിട്ട് ക്ലീനാക്കി അറിഞ്ഞാൽ. ഞാൻ പിന്നെ ഫസ്റ്റ് കറിയോ അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം റെഡിയാക്കിയതുകൊണ്ട് ഞാൻ പിന്നെ റെസ്റ്റ് എടുത്ത് ലാസ്റ്റ് അറിയാം. അങ്ങനെ ഇതാ ഓരോരോ പിള്ളമാർ ഉറങ്ങി. ഇപ്പം ഏകദേശം മണി 1 മണി 1:30 മണി ആയിന്. എന്നാൽ പിള്ളേർക്കെങ്കിലും ഒരു ഉറക്കില്ല അറിഞ്ഞാ, എല്ലാം നല്ല ഓൺലൈനിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു 5-8 ദിവസമായിട്ടില്ല ഇങ്ങനെ 3 മണിക്ക് ഉറങ്ങുന്നു, 2 മണിക്ക് 4 മണി ഉറങ്ങുമ്പോൾക്ക് അത്ര ടൈമാണ്, ലേറ്റായിട്ട് തന്നെ ഉറങ്ങൽ. ഉറക്കെല്ലാം സെറ്റാക്കണമെങ്കിൽ ഇൻഷാ അല്ലാ എനിക്കെല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അത് പകുതി ആളുടെ പാത്രം എല്ലാം കയറ്റിയെടുക്കുന്നുണ്ട്. ഫുള്ളൊന്ന് നീറ്റാക്കിയിട്ട് എടുത്തില്ല നമുക്ക് നാളെ പിന്നെ ഇതിന്റെ വേറെ ഫംഗ്ഷനെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അതിന്റെ എല്ലാം പണിയുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഫുള്ള് സെറ്റാക്കാനിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ രാവിലെ എണീച്ചിട്ട് പോയിന്. എന്നിട്ട് പെരക്ക് പോയി ഞങ്ങൾക്ക് പുള്ളന്മാരെ മുടിയെടുക്കാൻ അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം പണിയുണ്ടായിന് വേണ്ടി ഞാൻ പോയിട്ടുണ്ടായി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് സർപ്രൈസായിട്ട് ഫ്രണ്ട്സിന്റെ ഗ്രൂം ടു ബി വിളിക്കുന്നത്. അപ്പോൾ ഓനിക്കില്ലേ മാഷാ ഓന് ഭയങ്കര കാര്യം, എല്ലാവർക്കും ഒരു എന്താ ഒരു പാപം തന്നെയാണ് ഓനത്, ഒരു ഓവർ മാഷാ എല്ലാവർക്കും ഭയങ്കര കാര്യം ഓനെ. അഫ്സൽ അഫ്സൽ അഫ്സലായിട്ട് അങ്ങനെ ഏകദേശം ഓനിക്കൊരു 10-12 ഗ്രൂമെല്ലാം കിട്ടിയിട്ടുണ്ടാവും പറഞ്ഞാൽ. ഫാമിലീന്റെ ഫ്രണ്ട്സിന്റെ കസിന്റെ അങ്ങനെ ഇങ്ങനെ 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 ലാസ്റ്റ് കിട്ടിയത് നമ്മളെ ഉമ്മാന്റെ ഫാമിലീന്റെ ആണ്. മാഷാ അല്ലാ നല്ല അടിപൊളി ഗ്രൂം വന്നതുണ്ടായിന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല ഞാൻ പെരക്ക് പോയിന്ന് പറഞ്ഞിട്ടില്ലേ. അങ്ങനെ ഇന്ന് പിറ്റേ ദിവസം വന്നിട്ടായിട്ട് പുള്ളമാരെ മുടിയെല്ലാം ഒന്ന് സെറ്റാക്കാനെല്ലാം ഉണ്ടായി തന്നുവിന്റെ. അങ്ങനെ അതിന്റെ ഞാൻ എടുത്തുകൊണ്ട് വന്നതാക്കി തന്നുവിന്റെ മുടിയെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ബ്യൂട്ടി പാർലർ ഇത് ഇവിടെയില്ല, ഞാൻ മിതാദുവിനെ വരുമ്പോൾ സ്റ്റാർട്ടായിന് കൊണ്ടുവരാൻ. മിതാദുവിനെ കൊണ്ടുവന്ന് മിന്നുവായി തന്നുവായി മഹതുവായി മാഷാ അല്ലാ. അങ്ങനെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിന്റെ ചെറിയ വലിയ മോനി ഇപ്പം എത്രക്കായിനെന്നല്ല, അത് വലുതായിനെന്നല്ലേ, ഞാൻ ഇതിപ്പോൾ ചെറുതാണ്. അങ്ങനെ ഇതില്ലേ തന്നുവിന്റെ ഹെയർ ബാൻഡ് ഇട്ടിനെ. അപ്പോൾ ഓറീസിനെ പെണ്ണുങ്ങിന്ന് എങ്ങനെ എടുക്കാൻ വയ്ക്കുന്നില്ല ഹെയർ ബാൻഡ്. അങ്ങനെ മിന്നുക്ക് മറ്റേ എന്തോ ഐറ്റം വേണമെന്നിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടുണ്ട് ഓളെന്തോ ചോദിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ പുരക്ക് പോയതാണ്. പിന്നെ പുരയിൽ പന്തലിടലും സംഭവങ്ങളും എല്ലാം നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി റെഡിയാക്കുന്നതിലെല്ലാം ബ്ലാക്ക് ഡ്രസ്സാണ്. ബ്ലാക്ക് ഡ്രസ്സും അതിലേക്കൊരു വെറൈറ്റി ഏതെങ്കിലും കളർ ഷോൾ ഇടാൻ എന്നിട്ട് അങ്ങനെ എല്ലാവരും ഒരു വക മാച്ചാക്കിയത് തന്നെയാണെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് തീമിൽ. അങ്ങനെ പിള്ളേർക്ക് ഞാൻ ഇട്ടിട്ട് തന്നെ വന്നിന്. പുരയിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മളെല്ലാം ഇവിടെ മൊഗ്രാൽക്ക് എത്തിയതിന് ശേഷം ഇട്ടതാണ്. ഓരോരാളിങ്ങനെ സെറ്റാക്കുന്നല്ലേ ഡ്രസ്സ്. ഓരോ എല്ലാവരും ഇപ്പോൾ ബ്ലാക്ക് തന്നെ ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എന്റെ കാക്കാന്റെ അമ്മായിനോട് ചോദിച്ചിട്ടുണ്ടായിന്. അങ്ങനെ വന്നിട്ടാകുമ്പോൾ ഞാനിതാ ഇട്ടാകുമ്പോൾ പന്തലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ മിനിച്ചറും കാര്യങ്ങളെല്ലാം ലൈറ്റിങ്സ് എല്ലാം രാത്രിയല്ലേ ഇടുന്നത്. അപ്പോൾ പന്തലെല്ലാം ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓരോരാളെ വന്നുകൊണ്ടെല്ലാം ഉണ്ട് ഫാമിലിയെല്ലാം. അങ്ങനെ ഇതിന്റെ ഇടയിൽ ഞാൻ അമ്മയോട് ഡ്രസ്സ് ചോദിക്കാൻ പോകുമ്പോൾ അമ്മ ഇസ്തിരി ഇടാണ്ട് എനിക്ക് തരുന്നില്ല.
ഇസ്തിരി ഇടാണ്ട് ഇടുന്നയാന്നിട്ടില്ലേ, ഞാൻ സാരമില്ല അമ്മായി, ഞാൻ ഇടാന്ന് എങ്ങനെ സമ്മതിക്കുന്നില്ല. മാഷാ അല്ലാ, ഇങ്ങനത്തെ കാക്കാന്റെ അമ്മായി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാവോ? ഞാൻ അവിടെ ഇരുത്തിയിട്ടില്ലേ, ഇസ്തിരി ഇട്ടിട്ട് ഇട്ടാൽ മതി. എന്റെ അമ്മായി ഞാൻ തിരക്ക് പിടിച്ചിട്ട് ഇസ്തിരി ഇടുന്നുണ്ട്. പാവം പനി വന്നിട്ട് ക്ഷീണമായിട്ട് അവിടെ കിടന്നിട്ടുണ്ടായി. ഇസ്തിരി ഇട്ടില്ല, അങ്ങ് പാങ്ങില്ല, ഇസ്തിരി ഇട്ടിട്ട് ഡ്രസ്സ് ഇടല്ലെന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, അമ്മായി തിരക്ക് പിടിച്ചിട്ട് അങ്ങ് ഇട്ട് തരുന്നുണ്ട്. അങ്ങനെ ഇനി ഞാൻ ആടുന്നില്ലേ, ആടെ തന്നെ ഡ്രസ്സ് ഇട്ടിട്ട് ആടെ നല്ല തലയെല്ലാം വാരിയിട്ട് സെറ്റാക്കിയിട്ട് എന്റെ പുരക്ക് വന്നതാണ്. അപ്പോൾ ഇനിയില്ലേ പുരയിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിലിടാം. ഇത് കുറേ വീഡിയോ ലെങ്തി ആയെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ എനിക്ക് സൗണ്ട് തീരെ ശരിയായിട്ടില്ല വോയിസ് ഇടാൻ. അങ്ങനെ ഞാൻ ചെറിയൊരു വീഡിയോ ആക്കിയത്. അപ്പോൾ ഇനിയുള്ള സംഭവങ്ങളും നിക്കാഹിന്റെ വേറെ വിശേഷങ്ങളും എല്ലാം നമ്മൾ കാണിച്ചു തരാം. ഓക്കെ. പുള്ള മറന്നു കൊണ്ടിട്ടില്ല അവിടേക്ക് പോകുമ്പോൾ ഇവിടെ തന്നെ നമ്മളെ പുരന്റെ അടുത്ത് കാക്കാന്റെ പുര ഒരു നടക്കുന്ന വഴി തന്നെയല്ല. പക്ഷെ ഞാൻ ബേനി മാപ്പിള്ളൊക്കെ പോയിട്ടില്ലേ, വേഗം പോയി ഡ്രസ്സ് ഇട്ടിട്ട് ഡ്രസ്സാക്കിയിട്ട് മേലോട്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് ചോദിക്കുന്നുണ്ട് ഇത്ര വേഗം ഡ്രസ്സാക്കിയിട്ട് വന്നതാണ്. അങ്ങനെ വന്നിട്ടായിട്ട് പിന്നെ മൈലാഞ്ചിന്റെ സംഭവങ്ങൾ എല്ലാ പിള്ളമാർക്കും ഞാൻ വെച്ച് കൊടുത്തറിഞ്ഞാൽ എല്ലാം ഒരേ ഡിസൈനാണോ വേറെ വേറെ ഡിസൈൻ വേണ്ട, എല്ലാത്തിനും ഒന്ന് തന്നെയാണോ എന്നിട്ട് അങ്ങനെ ഒരാൾ പിള്ളമാരെല്ലാം തലയെല്ലാം സെറ്റാക്കി കൊടുക്കുന്നത് ഒരേട്ടത്തി. ഞാനെല്ലാ പിള്ളേർക്കും ഈ ഒരു ഡിസൈനിൽ മൈലാഞ്ചി ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ സ്റ്റേജ് അവിടെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.